റമദാനെ നമ്മൾ സ്വീകരിക്കാൻ അഹ്ലൻ റമദാൻ എന്നാണ് നമ്മുടെ പരിപാടി റമദാനെ നിനക്ക് സ്വാഗതം നമ്മൾ റമദാൻ അങ്ങോട്ട് വല്ലാണ്ടെങ് ഇഷ്ടപ്പെടുത്തി നമ്മൾ അങ്ങ് റമദാനെ സ്വീകരിച്ചു പക്ഷേ ഈ വരുന്ന റമദാനെ നമ്മൾ ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ അതൊരു വലിയ വിഷയമാണ് അപ്പോഴല്ലേ സ്വീകരണം ശരിയാവുള്ളൂ നമ്മൾ ഭയങ്കര സ്വീകരണം കൊടുത്തു പക്ഷേ വരുന്ന ആൾക്കത് പിടിച്ചിട്ടില്ലെങ്കിൽ എന്താ കാര്യം റമദാനിന് അത് ഇഷ്ടമാകുമോ റമദാനിന് നമ്മളെ ഇഷ്ടമാകുമോ അതിനെന്താ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ കുറച്ച് റമദാൻ വരുന്നുണ്ടോ എന്ന് വിചാരിച്ച് അരിയും പൊടിയൊക്കെ റെഡിയാക്കി റമദാനാണ് വരുന്നത് തിന്നാനുള്ളൊരു മാസമായിട്ടാണ് നമ്മൾ കണക്കാക്കിയത് കുറേ ഭക്ഷണം ഉണ്ടാക്കണം അങ്ങനെ റമദാൻ കഴിയുമ്പോൾ ഒരു മാസം പട്ടിണി എല്ലാക്ക് കിടന്നിട്ട് പത്ത് കിലോ കൂടുന്നത് ഇതൊക്കെ ആലോചിച്ച് എന്തൊരു വിരോധാഭാസമാണ് ചാനലുകളായ ചാനലുകൾ മുഴുവനും റമദാൻ കുക്കറി റമലാൻ കുക്കിങ്ങൊക്കെ നിർത്തിയിട്ട് വിഭാഗത്തിന് ഇരിക്കാൻ വേണ്ടി പറഞ്ഞ മാസമാണ് അപ്പം നമ്മൾ കുക്കിങ്ങിൻ്റെ വെറൈറ്റികളൊക്കെ കാണുന്ന സമയമാണ് കുറേയേറെ ഭക്ഷണങ്ങൾ വേണമെന്ന് പകൽ പട്ടിണി കിടക്കുമ്പോൾ അങ്ങ് തോന്നുകയാണ് അത് വേണം ഇത് വേണം അത് കഴിക്കണം ഇത് കഴിക്കണം എവിടെ ഒരു ചെറിയ ഭക്ഷണം അത് എന്ത് രുചിയില്ലെങ്കിൽ പോലും നമ്മുടെ വിശപ്പടക്കാൻ അത് മതി എന്നിരിക്കെ ഒരുപാട് ഭക്ഷണങ്ങൾ തീന്മേശയിൽ വെച്ച് കൂട്ടുകയാണ് എന്നിട്ട് ഒന്നോ രണ്ടോ ഒരു ബൈറ്റ് നമ്മൾ കടിച്ച് തിന്നുമ്പോഴേക്കും മടുത്തു മതിയായി പിന്നെ വേണ്ട ലാഹു പറയായിരുന്നു നിനക്ക് കുറച്ച് ഭക്ഷണം മതി എന്നാണ് ഞാൻ തീരുമാനിച്ചത് പക്ഷെ നീ വിചാരിച്ചു ഇത്രയൊന്നും പോരാ എന്ന് അതുകൊണ്ട് ഭക്ഷണം ഈ റൊമലാലിലെങ്കിലും ഒന്ന് നിയന്ത്രിച്ചു കൊണ്ട് നമുക്ക് നോമ്പെടുക്കണം ഭക്ഷണം സേവ് ചെയ്യുക എന്ന് ഞാൻ പറയല്ല കാരണം രണ്ട് നേരത്തെ അല്ലെങ്കിൽ മൂന്ന് നേരത്തെ ഭക്ഷണം നമ്മൾ നിയന്ത്രിക്കുകയാണ് നോമ്പിലൂടെ ഒന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് രണ്ടാമത്തെ ഉച്ചഭക്ഷണം ലഞ്ച് പിന്നെ വൈകുന്നേരത്തെ ഭക്ഷണം മകരിബ് മകരിബിന്റെ സമയത്ത് രാത്രി ഭക്ഷണം മകരിബ് ഇഷ്ട ഇടയിൽ ലേറ്റായി പോവാണെങ്കിൽ അങ്ങനെ കഴിക്കണം അല്ലെങ്കിൽ നോമ്പൊന്നും ഇല്ലെങ്കിൽ മകരവിൻ്റെ മുമ്പ് രാത്രി ഭക്ഷണം കഴിച്ചിരിക്കണം മകരു നിസ്കാരം കഴിഞ്ഞ് പിന്നെ കാര്യമായ ഭക്ഷണം കഴിക്കരുത് എന്നാണ് ആരോഗ്യവും സുന്നത്തും അങ്ങനെയാണ് പക്ഷെ നമ്മൾ പാതിരാത്രി ഒരു ചോറൊക്കെ വഴിച്ചിട്ടങ്ങ് കിടക്കുക ഒരു രാത്രി ഒമ്പത് മണി പത്ത് മണി പതിനൊന്ന് മണി പിന്നെ റോഡിലൂടെയും നമ്മുടെ നഗരങ്ങളിലൂടെയൊക്കെ നടന്നാൽ നമ്മുടെ റെസ്റ്റോറൻ്റുകളിലൊക്കെ നമ്മുടെ ആളുകൾ തന്നെയാണ് കയറിയിരുന്ന നേരം പുലർച്ചെ രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ പൊറോട്ടയും ബീഫൊക്കെ അടിച്ചിട്ടാണ് പോയി കടന്നുറങ്ങണത് വളരെ അൺഹെൽത്തി നമുക്കൊക്കെ വല്ല ക്യാൻസറും അതുപോലെ അസുഖങ്ങളും വന്നിട്ടില്ലെങ്കിലാണ് അത്ഭുതം മകരിവോടുകൂടെ ഭക്ഷണം നിർത്തണമെന്നാണ് ഇഷ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് ഇഷ എന്ന ഡിന്നർ കഴിക്കണം രാത്രി ഭക്ഷണം അത് കഴിച്ചിട്ടാണ് പിന്നെ അതാണ് അതാണതിൻ്റെ രീതി അതിനപ്പുറത്തേക്ക് നീട്ടിക്കൊണ്ടു പോകരുത് അനാരോഗ്യമുണ്ടാകും അസുഖങ്ങളുണ്ടാകും ഷുഗറും ഡയബറ്റിക്കായിട്ട് മാറുന്നു കൊളസ്ട്രോൾ ഉണ്ടാകുന്നു ശരീരത്തിൻ്റെ മെറ്റബോളിസം തകരാറിലാകുന്നു നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും അല്ല ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് നടക്കുന്ന സമയം എപ്പോഴാന്നറിയോ ഡോക്ടർമാരുടെ ക്ലാസ്സുകൾ കേട്ടാൽ മനസ്സിലാവും ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് നടക്കുന്ന സമയം രാവിലെ ഏഴ് മണിക്കും എട്ട് മണിക്കും ഇടക്കാണ് ഹാർട്ട് അറ്റാക്ക് നടക്കുന്ന സമയം അതാണ് മണി എട്ട് മണിൻ്റെ ഇടയ്ക്ക് രാത്രി അങ് ഉറങ്ങിയാൽ ശരീരത്തിന് ഹാർട്ടിന് വരുന്ന ഒരു തരത്തിലുള്ള ഒരു ഒരു ഹാർട്ട് അതിൻ്റെ കൃത്യമായ പമ്പിങ് ആരോഗ്യത്തോടുകൂടി അതിന് ചെയ്യാൻ കഴിയില്ല നമ്മൾ തളർന്ന് കിടക്കുക നമ്മൾ അനങ്ങുന്നില്ല എക്സസൈസ് നടക്കുന്നില്ല ആ ഒരു പമ്പിങ് തുടർന്ന് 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 ഒരു എട്ട് മണിക്കൂർ ഒൻപത് മണിക്കൂറ് വരേക്കും കൃത്യമായിട്ടങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാർട്ടിന്റെ പ്രവർത്തനം ഏതെങ്കിലും ശാരീരിക തകരാറുള്ള ആളുകൾക്ക് അവിടെ ഒരു ബ്ലോക്ക് വന്ന് ഉറക്കത്തിൽ അറ്റാക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ ഡെയിഞ്ചറസ് സമയം എന്ന് പറയുന്നത് മണി എട്ട് മണി സമയത്തിനിടയിലാണെന്നാണ് ലോകത്ത് അങ്ങനെയാണ് ഹാർട്ട് ഉറക്കത്തിൽ മരിക്കുന്നവർ ഹാർട്ട് അറ്റാക്ക് മരിക്കുന്നവർ രാവിലെ മണി എട്ട് മണി സമയത്തിനുള്ളിലാണ് മരിക്കുന്നതെന്നാണ് അതിനെ സംബന്ധിച്ചൊരു ചർച്ച നടന്നപ്പം പറയാണ് അസ്വല തുഹൈറും മിനുഹിബാങ്കിൻ്റെ കൂടെ ബുക്രിമാരെ വിളിച്ചു പറയുന്ന വാ ഒരു വചനമാണതല്ലേ അസ്വല തുഹും മിനന്നൂം നിസ്കാരമാണ് ഉറക്കിനെക്കാളും നല്ലത് നിസ്കാരമാണ് ഉറക്കിനേക്കാളും നല്ലത് എഴുന്നേൽക്കണേ സുഭയ്ക്ക് എഴുന്നേറ്റ് എഴുന്നേറ്റ് പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു മനുഷ്യന് ഈ അറ്റാക്കിന്റെ സാധ്യത ഇല്ലാതെയാകുന്നു സുഹാൻ അല്ല കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങുന്നവർക്കാണ് ഈ പ്രശ്നം വരിക സുബഹിന്റെ നേരത്ത് നിർബന്ധമായി നമ്മൾ ഉണരുന്നു നിസ്കരിക്കുന്നു പിന്നെ ഉറക്കം അത്രക്ക് നമുക്ക് ഉറക്കം തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഉറങ്ങാം ഇല്ലേ മിനിമം സൂര്യോദയം നടന്ന് ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും കഴിഞ്ഞതിന് ശേഷമേ വിശ്രമത്തിലേക്ക് പോകാവൂ എന്നാണ് പുണ്യനെ വിപടിപ്പിച്ചത് സല്ല വസ്ലം വളരെ ആരോഗ്യമുള്ള ഒരു സിസ്റ്റമാണ് നമ്മുടേത് ശുഭ കഴിഞ്ഞൊരു ചെറിയ ചായ കുടിക്കാം ഏറ്റവും നല്ല ആരോഗ്യമുള്ള സമയം ഉന്മേഷമുള്ള സമയം പഠിക്കാൻ നല്ല സമയം എക്സാമൊക്കെ നടക്കാൻ പോവുകയാണ് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് പറയാം നിങ്ങൾ രാത്രി കുറെ ഉറക്കൊഴിച്ചിട്ട് നേരമുള്ള പഠിച്ച് സുഭയോടുകൂടെ അങ്ങ് ഉറങ്ങി അല്ലെങ്കിൽ സുഭി നിസ്കരിച്ചിട്ട് ഉറങ്ങി രാത്രി മുഴുവൻ ഉറക്കൊഴിച്ച് നിങ്ങൾ പഠിച്ചത് കൊണ്ട് പഠിച്ചു എന്ന സമാധാനമല്ലാതെ എക്സാം ഹാളിൽ ചെന്നിരുന്നാൽ ഓർമ്മ കിട്ടില്ല മെമ്മറി വർക്ക് ചെയ്യണമെങ്കിൽ ശരിക്കും ഉറങ്ങണം ഏറ്റവും നല്ലത് എളി ടു ബെഡ് ടു റൈസ് ഇഷാനിസ്കാരം കഴിഞ്ഞ് ഔറാദുകളും ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിയിട്ട് പ്രാഹത്തിൽ കിടക്കുക സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റുള്ളൂ സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് ഒരു മണിക്കൂർ പഠിക്കണത് പാതിരാത്രി മൂന്ന് മണിക്കൂറെടുത്ത് പഠിക്കുന്നതിന് പകരം ഒരു മണിക്കൂർ മതി സുബഹിക്ക് ശേഷം അല്ലെ സുബഹിന്റെ തൊട്ട് മുമ്പ് നല്ല ഉണർവും ഉന്മേഷവും കിട്ടുന്ന സമയമാണ് രാത്രി ഉറക്കൊഴിക്കരുത് പഠിക്കുന്ന മക്കൾ ശ്രദ്ധിക്കുക എക്സാം അല്ലേന്ന് വിചാരിച്ച് ഉറക്കുവച്ചിട്ട് കാര്യമില്ല ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി ഉറക്കുവച്ചിട്ട് എന്താ കാര്യം ഓർമ്മ നിൽക്കണ്ടേ ഓർമ്മ നിൽക്കണമെങ്കിൽ മെമ്മറി വർക്ക് ചെയ്യണമെങ്കിൽ ശരിക്കും ഉറങ്ങണം അതുകൊണ്ട് രാവിലെ അതിനേരത്തെ നേരത്തെ എന്നിട്ട് നിങ്ങൾ റിവിഷൻ ചെയ്യുക പഠിക്കാനുള്ളത് പഠിക്കുക എന്തല്ല അത് ഉറക്കൊഴിക്കരുത് ഹബീബായ് സല്ലാ അലൈവിസ് അവിടുത്തെ സ്വാപ് പഠിപ്പിച്ച മനോഹരമായ ചില ജീവിത ഇതൊക്കെ നമ്മുടെ ഭക്ഷണവും നമ്മുടെ നിസ്കാരവും തമ്മിൽ ഒരു കോറിലേഷൻ ഉണ്ട് മകരിവും വിഷാവും നമ്മുടെ രാത്രി ഭക്ഷണത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് അസറ് വൈകുന്നേരത്തെ ഒരു സ്നാക്ക് ലുഹറ് നമ്മുടെ ഉച്ചഭക്ഷണം സുബഹി കഴിഞ്ഞാൽ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സുഹാന ആ രീതിയിൽ നമ്മുടെ ഭക്ഷണങ്ങളെ ക്രമീകരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് നല്ല ആരോഗ്യമുള്ള ആളുകളാണ് നാടുകളിൽ മുഴുവനും ഡയാലിസിസ് സെന്ററുകൾ കൂട്ടി കൂട്ടിക്കൊണ്ടുവന്നിരിക്കുക തികയുന്നില്ല ഡയാലിസിസ് മെഷീനുകൾ തികയുന്നില്ല ഒരു രോഗി മരിച്ചെങ്കിലല്ലേ ആ മെഷീൻ കിട്ടുള്ളൂ എന്ന് വിചാരിച്ചു ദോരക്കാണ് പഠിച്ചവൻ ആ രോഗിയൊന്നും മരിക്കണേ എന്തേ ആ മെഷീൻ കിട്ടണ അടുത്ത ആൾക്ക് കൊടുക്കണമെങ്കിൽ തികയുന്നില്ല എവിടേക്ക് വെച്ചിട്ടാണ് ഓടുന്നത് രോഗികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് പച്ചവെള്ളം സാധാരണ നമ്മൾ കുടിക്കേണ്ട പച്ചവെള്ളം അത് കുടിക്കുന്നില്ല നമ്മൾ നമ്മളപ്പോഴും കട്ടൻ ഉണ്ടോ ചായ ഉണ്ടോ അതുണ്ടോ ഇതുണ്ടോ കാപ്പിയുണ്ടോ അതിനൊക്കെ പരിധികൾ ചില ലിമിറ്റുകൾ വെക്കണം വെള്ളം നമ്മുടെ ശരീരത്തിൻ്റെ അനിവാര്യമാണ് നോമ്പെടുക്കുന്ന സമയം പുണ്യനിബിധങ്ങൾ പറയാത്ത നിങ്ങൾ അത്താഴം കഴിക്കണം അത്താഴത്തിൽ ഏറ്റവും നല്ല ഹെൽത്തി ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ പതിനാല് മണിക്കൂർ അതല്ലെങ്കിൽ പതിനാറ് മണിക്കൂറുള്ള ഇന്റർമിറ്റന്റ് ഇന്റർമിറ്റാസ്റ്റിങ്ങിനെ കുറിച്ച് ഡോക്ടർമാരൊക്കെ പറയും അവർ പറയുന്ന ഫാസ്റ്റിംഗ് എന്ന് വെച്ചാൽ വൈകുന്നേരം അഞ്ചു മണിക്കോ ആറ് മണിക്കോ സ്റ്റോപ്പ് ആക്കിയിട്ട് പിന്നെ രാവിലെ പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ ഭക്ഷണം കഴിച്ചു തുടങ്ങുന്ന ഒരു ഫാസ്റ്റിംഗ് ആണ് അപ്പോഴേക്കും പതിനാറ് മണിക്കൂർ സമയാവും നമ്മളെ സംബന്ധിച്ചിടത്തോളം റമദാനിൻ്റെ പകൽ ശരിക്കും നോക്കിയാൽ ഫജിർ മുതൽ തുടങ്ങിയാൽ ഏകദേശം മണി എന്ന സമയം കണക്കാക്കുകയാണെങ്കിൽ ഉദാഹരണം മണിക്ക് തുടങ്ങിയാൽ വൈകുന്നേരം അഞ്ചുമണിയാകുമ്പോൾ പന്ത്രണ്ട് മണിക്കൂറായി ആറുമണി ഏഴ് മണി പതിനാല് മണിക്കൂർ കൃത്യമായും പതിനാല് മണിക്കൂർ സമയം ശരീരത്തിന് ആവശ്യമുള്ളൊരു ഫാസ്റ്റിംഗ് ആണത് അത് നമ്മൾ അത്താഴം കഴിച്ചിട്ടില്ലെങ്കിൽ അത് രാത്രി തന്നെ കിടന്നുറങ്ങി ഇനി അത്താഴം വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ നിസ്കരിച്ചോളാം എനിക്ക് അത്താഴം വേണ്ട എന്ന് പറഞ്ഞാൽ ആ ഫാസ്റ്റിങ്ങിൻ്റെ മണിക്കൂറുകൾ ഇരുപതും ഇരുപത്തിനാലും മണിക്കൂറുകളായി മാറും അത് വളരെ അൺഹെൽത്തിയാണ് അനാരോഗ്യപരമാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് ഇത്ര സത്യമാണ് ബറക അത്താഴം കഴിക്കുന്നതിൽ നിങ്ങൾക്ക് പറക്കത്തുണ്ട് അത് വേണ്ടെന്ന് വെക്കരുതേ ഒരു ഈത്തപ്പഴമെങ്കിലും കഴിക്കണേ എന്നിട്ടേ നിങ്ങൾ ഫാസ്റ്റിങ് തുടങ്ങാവൂ അത്രയും കൃത്യമായ ഹബീബായ നബി ഹബീബിന്റെ നിർദ്ദേശങ്ങളുണ്ട് സോമു തോ നിങ്ങൾ നോമ്പെടുക്കണേ നിങ്ങൾക്ക് ആരോഗ്യമുണ്ടാകും പറയാറുണ്ട് സുന്നത്തായ നോമ്പിനെ കുറിച്ച് അതിന്റെ അനിവാര്യതയെക്കുറിച്ച് നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ അത്രയും വലിയ ഹെൽത്തി ടിപ്സ് വേറെയില്ല തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുത്തിരുന്നു വസല്ലം തിങ്കളാഴ്ച എന്തിനാണ് ഞാൻ ജനിച്ച ദിവസമാണത് എന്ന് നബി സ്വല്ലല്ലാഹു പുണ്യനു സൊല്ലാഹുലം വ്യാഴാഴ്ചയാണെങ്കിലോ ഒരാഴ്ചയിൽ അമലുകൾ അല്ലാഹുവിലേക്ക് ഉയർത്തപ്പെടുന്ന സമയമാണത് ആ സമയം ഞാൻ നോമ്പുകാരനായിരിക്കെ അള്ളാഹുലേക്ക് എന്റെ അമലുകൾ ഉയർന്നു പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് നബി ഹബീബുനാബ്ദു സുഹാബിയായിരുന്ന ഉമ്മമാരുമായ ഇവരൊക്കെ ഒരുപാട് നിരന്തരമായി നോമ്പെടുത്തിരുന്നവരാണ് نرشيء ديرنوا حب السيامي <سؤال> إلى الله سيامي داو سيام داود عليه السلام كان يصوم يوما ويؤفر يوما الله خبيني إتوم إشتمن الله داود دني السلام إندنا نومبا إيرنوا كان يصوم يوما ويؤفر يوما സുന്നത്തായ നോമ്പ് ഒരു ദിവസം നോമ്പെടുക്കും ദാവൂദ് നബി പിറ്റേ ദിവസം നോമ്പില്ല അത് കഴിഞ്ഞാൽ നോമ്പ് പിറ്റേന്ന് നോമ്പില്ല അങ്ങനെ ഒന്നിടപെട്ട ദിവസങ്ങളിൽ നോമ്പെടുക്കുന്ന സുന്നത്ത് നോമ്പുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ദാവൂദ് നബിയുടെ നോമ്പാണെന്ന് ഹബീബായ നിബിതങ്ങളും നിബിധങ്ങളുടെ സുഹാബിമാരും യാത്ര പോകുന്ന നേരത്ത് പറയുന്നു അതിശക്തമായ ചൂടുള്ള ഒരു ഒരു ദിവസം വെയിലുകൊണ്ട് ഞങ്ങൾക്ക് വെയിൽ സഹിക്കാൻ പറ്റാതെ തലയിൽ ഞങ്ങൾ കൈവച്ചുകൊണ്ട് യാത്ര പോകുമ്പോ ഞങ്ങൾക്കും അവർ രണ്ടുപേർക്കും അന്ന് നോമ്പുണ്ടായിരുന്നു ഞങ്ങൾക്ക് നോമ്പില്ലായിരുന്നു അവരെന്നും നോമ്പുകാരാണ് പ്രിയപ്പെട്ട മോന് എന്ന ചരിത്രം വിളിക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട ഹദീസുകൾ ഹദീസുകൾ ഈ കൈമാറിയ ൾ ലോകത്തിന്റെ കൈമാറിയായ അബ്ദുല്ലാഹിബിറുകൾ നിരന്തരമായി നോമ്പെടുക്കുന്നവരായിരുന്നു അത്ര നിരന്തരമായ നോമ്പ് കാലം മുഴുവനും സുന്നത്ത് നോമ്പെടുക്കുമായിരുന്നു നോമ്പെടുക്കാൻ പാടില്ലാത്ത നിതങ്ങൾ നെഹിയു ചെയ്ത പാടില്ല എന്ന് പറഞ്ഞ പെരുന്നാളിന്റെ ദിവസങ്ങൾ കഴിച്ച് ബാക്കി ദിവസങ്ങളിൽ അവർക്ക് നോമ്പായിരുന്നു അത്തരം ആളുകൾക്ക് അള്ളാഹു സുബാനഹുവ നൽകുന്ന ആത്മീയ വെളിച്ചമുണ്ട് ഭക്ഷണത്തിൻ്റെയും ഭോഗത്തിൻ്റെയും നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നിടത്താണ് അള്ളാഹുവിൻ്റെ നൂറും അരിഭത്തും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അള്ളാഹു തരുന്നത് അതുകൊണ്ടാണ് നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെല്ലാം രക്തസഞ്ചാരമുണ്ടോ ശരീരത്തിൽ എവിടെയെല്ലാം രക്ത കുഴലുകളുണ്ടോ അവിടെയെല്ലാം പിശാച്ചിന് ഓടിയെത്താൻ കഴിയും പിശാച്ചി നിങ്ങളുടെ ദേഹത്ത് വന്ന് ദുർബോധനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും അതുകൊണ്ട് പിശാച്ചിൻ്റെ സഞ്ചാരപഥങ്ങളെ നിങ്ങൾ സഞ്ചാരപഥങ്ങളെ നിങ്ങൾ വിശപ്പ് കൊണ്ട് നിയന്ത്രിക്കണമേ വിശപ്പ് കൊണ്ട് ബ്ലോക്ക് ചെയ്തു കൊടുക്കണം പിശാച്ച് സഞ്ചരിക്കുന്നുണ്ട് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നോമ്പെടുക്കുന്ന സമയം നിങ്ങളുടെ വെയിനുകളൊന്ന് തളരുമ്പോഴാണ് പിശാച്ചിൻ്റെ സഞ്ചാരത്തിന് തടസ്സമുണ്ടാകുന്നത്

ഉഭയേ നിങ്ങൾ നോമ്പെടുത്തോളൂ അബുമാങ്ങൾ നോമ്പെടുത്തോളൂ നോമ്പിന് പകരം വെക്കാൻ പറ്റുന്ന വേറൊന്നില്ല എന്ന് അസൂലബിമാരോട് അതുകൊണ്ട് വിശുദ്ധമായ കുർആആാനങ്ങാനും ഒരു പർവ്വതത്തിലേക്കായിരുന്നു ഇറങ്ങിയിരുന്നത് എങ്കിൽ ادرن حبيب قلب نزله على قلبك حبيب اند قلب ليكان قران ارن قران اند اودرن منانم سوره الحشر لو انزلنا هذا القران على جبل على جبل لرأيته لرأيته خاشعا متصدعا لرأيته خاشعا പർവതം ഒരു മനുഷ്യനെ പോലെയാണോ പർവ്വതം എത്ര ഫഴമാണ് എത്ര ശക്തമാണ് നമ്മൾ രണ്ട് നിൽക്കുന്നത് പർവ്വതം നിൽക്കുന്നത് എങ്ങനെയാ ആയിരക്കണക്കിന് കാലുകൾ എന്ന് പറയാൻ പറ്റൂല്ലെങ്കിൽ നൂറുകണക്കിന് വേരുകളുണ്ട് പർവ്വതങ്ങൾക്ക് ഭൂമിക്കടിയിലേക്ക് പോകുന്ന റവാസിയ എന്ന് ഖുർആൻ വിളിക്കുന്ന പർവ്വതങ്ങൾ ആഴത്തിൽ ആണിയടിച്ച പോലെ നിൽക്കുന്ന പർവ്വതങ്ങൾ ഇളകാതിരിക്കുന്നത്

യെന്ന് വിനയാന്യുതമായി താഴ്മയോടുകൂടെ തലതാഴ്ത്തി നിൽക്കുന്ന പോലെ നബിയെ ആ പർവ്വതത്തെ കാണാൻ കഴിയുമായിരുന്നു ആ പർവ്വതം പിളരുമായിരുന്നു പർവ്വതം പിളരും ഖുർആൻ അവതരിക്കുന്നതോടുകൂടെ ആ നിൽക്കുന്ന പാറക്കെട്ടുകൾ പൊട്ടുമായിരുന്നു അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് പർവ്വതത്തിന് വിള്ളലുണ്ടാകുമായിരുന്നു വിശുദ്ധ ഖുർആൻ ഓതുമ്പോഴും പഠിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ അത് ഇടപെടണം പർവ്വതത്തിന്റെ വിള്ളലുണ്ടാക്കുന്ന പോലെ നമ്മുടെ സ്വഭാവങ്ങളിലേക്ക് ഖുർആാനിന് ഇറങ്ങി വരാൻ കഴിയണം നമ്മുടെ വ്യക്തിത്വങ്ങളിലേക്ക് അത് ഇറങ്ങി വരാൻ കഴിയണം നമ്മുടെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലും ഖുർആാനിന്റെ ഇടപെടലുകൾ ഉണ്ടാവണം അപ്പോഴല്ലേ റമദാൻ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ് എന്ന് പറയുമ്പോൾ ഹൃദയത്തിൽ ഒരു മാറ്റമുണ്ടായി ഖുർആൻ ഇറങ്ങിയ മാസത്തിന്റെ സന്ദേശം എന്താ ഖുർആൻ ഹുദല്ലിന്നാസ് സർഗം നേരായ വഴി വഴി തെറ്റാത്ത ഖുർആൻ ഹുദല്ലിന്നാസ് മിനൽ ഹുദാ വൽ ഫുർഖാൻ സന്മാർഗത്തിന്റെ തെളിവുകളാണത് പുണ്യനബി റസൂലാണ് എന്ന് നമ്മൾ തെളിയിക്കുന്നത് ഇന്ന് നിന്നുകൊണ്ട് നമ്മൾ തെളിയിക്കുന്നത് ഖുർആൻ വെച്ചുകൊണ്ടാണ് അള്ളാഹു ഏകനാണ് പടച്ചവനാണ് സൃഷ്ടാവ് എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയുന്നത് ഖുർആൻ വെച്ചുകൊണ്ടേ പറ്റൂ വിശുദ്ധ ഖുർആനാണ് അള്ളാഹുവിന്റെ റബൂബിയത്തിന്റെ തെളിവ് തൗഹീദിന്റെ തെളിവ് ഹബീബിന്റെസാലത്തിന്റെ തെളിവ് ആഹ്റത്തിന്റെ തെളിവ് ആ മുഴിതത്താണ് ആ ഒരു മഹാത്ഭുതം നമ്മുടെ കയ്യിലുണ്ടായിരിക്കെ ആ മഹാത്ഭുതം അള്ളാഹു ഇറക്കിത്തന്ന മാസം നിങ്ങൾക്ക് ഞാൻ നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു എന്തിനറിയുമോ അള്ളാഹുവിന്റെ മൂല്യങ്ങൾ പഠിച്ചതും പുരാൻ നമ്മളോട് പറഞ്ഞ സ്വഭാവ ഗുണങ്ങളെ നിങ്ങൾ ഉയർത്തിപ്പിടിക്കണമെന്ന് പഠിപ്പിക്കാൻ തന്നെ അള്ളാഹു മൂല്യമാണല്ലോ പഠിച്ചത് മനുഷ്യനെ പടക്കുന്നതിൻ്റെ മുമ്പ് മൂല്യങ്ങളെ പടച്ചു എന്നാണ് റഹ്മാൻ സൂറത്തുറഹ്മാൻമാൻസാൻമാൻ കാരുണ്യവാനായ കാരുണ്യവാനാണ് അല്ലമൽ പഠിപ്പിച്ചു പഠിപ്പിച്ചു മനുഷ്യനെ അല്ലമഹുൽ ബയാൻ ബയാൻ എലക്വൻസ് കാര്യങ്ങളെ ബോധ്യത്തോടു കൂടെ പറയാനും അവതരിപ്പിക്കാനുമുള്ള കഴിവ് സംസാരിക്കാനുള്ള കഴിവ് അള്ളാഹു മനുഷ്യന് നൽകിയതാണ് ഈ ആയത്തെടുത്ത് നോക്കിയുണ്ട് എന്താണ് ഖുർആൻ ഖുർആൻ പഠിപ്പിച്ചു പിന്നെ ഖലഖൽ ഇൻസാൻ മനുഷ്യനെ പടച്ചു എങ്ങനെ പറയണ്ടേ ശരിക്ക് കാരുണ്യവാൻ മനുഷ്യനെ പടച്ചു ഖുർആൻ പഠിപ്പിച്ചു എന്നല്ലേ പറയേണ്ടത് ഖുർആൻ പഠിക്കണമെങ്കിൽ ആദ്യം മനുഷ്യൻ വേണ്ട ഇവിടെ ഖുർആൻ പഠിപ്പിച്ചു മനുഷ്യനെ പഠിച്ചു എന്നിട്ട് ബയാൻ മനുഷ്യനെ പഠിപ്പിച്ചു കൊടുത്തു പറയേണ്ടത് അങ്ങനെയല്ലേ നമുക്ക്